Thiruvananthapuram നഗരത്തിൽ വൻ തീപിടുത്തം. തീ പടർന്നത് സ്കൂട്ടർ ഷോറൂമിൽ. പി ജി എമ്മിൽ പ്രവർത്തിക്കുന്ന ടി വി എസ് സ്കൂട്ടർ ഷോറൂമിലാണ് തീപിടുത്തമുണ്ടായത്. അഞ്ച് ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി തീ അണയ്ക്കാൻ ശ്രമം തുടങ്ങി. തീ നിയന്ത്രണ വിധേയമാണെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പുലർച്ചെ നാല് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. എന്താണ് തീപിടുത്തത്തിന് കാരണമെന്ന് വ്യക്തമായിട്ടില്ല. ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക നിഗമനം. അപകട സമയത്ത് ജീവനക്കാർ ആരും ഷോറൂമിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് വിവരം. സമീപത്തുള്ള കെട്ടിടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചത്. Thiruvananthapuram ത്ത് നിന്ന് നാല് യൂണിറ്റ്, ചാക്കയിൽ നിന്ന് മൂന്ന് യൂണിറ്റ്, വിഴിഞ്ഞത്ത് നിന്നും ഒരു യൂണിറ്റ്, കഴക്കൂട്ടം ഒരു യൂണിറ്റ്, നെടുമങ്ങാട് ഒരു യൂണിറ്റ് എന്നിവരെത്തി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പുതിയ സ്കൂട്ടറുകൾക്കടക്കം തീപിടിച്ചുവെന്നാണ് വിവരം. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കെട്ടിടത്തിന്റെ മുകളിലത്തെ ഭാഗത്താണ് തീ പടർന്നത്. തീപിടുത്തത്തിന്റെ കാരണം എന്താണ് എന്നതിൽ വ്യക്തതയില്ല. ഫയർഫോഴ്സ് ഇതുമായി ബന്ധപ്പെട്ട പരിശോധനയിലാണ്. നിലവിൽ കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വെള്ളം അകത്തേക്ക് പമ്പ് ചെയ്യുകയാണ്. ഷോറൂമിന്റെ താഴെ ഭാഗത്തെ തീ പൂർണ്ണമായും അണച്ചു. മുകൾ ഭാഗത്ത് സ്പെയർ പാർട്സുകളും മറ്റുമാണുള്ളത്. ഇവിടെ ഇപ്പോഴും നടപടികൾ തുടരുകയാണ്.